ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് ഖനിയിൽ അകപ്പെട്ട് വിജിലൻസ്. രാജസ്ഥാനിലെ ജുൻജുനു ജില്ലയിലെ കോലിഹാർ ഖനിയിലാണ് സംഭവം. പരിശോധനയ്ക്കായി പോയ മുതിർന്ന വിജിലൻസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ് ലിഫ്റ്റിലുണ്ടായിരുന്നത്.
ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഖനിയിലാണ് വിജിലൻസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ പതിനാല് പേർ അകപ്പെട്ടത്. ലിഫ്റ്റ് തകരാറായതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. കൊൽക്കത്തയിൽ നിന്നുള്ള വിജിലൻസ് സംഘവുമായി പോയ ലിഫ്റ്റ് ഖനിക്കുള്ളിൽ രണ്ടായിരം അടി താഴ്ചയിൽ കുടുങ്ങിയെന്നാണ് സംശയിക്കുന്നത്. Chief vigilance officer Upendra Pandey, Khetri complex union തലവൻ ജി ഡി ഗുപ്ത, കോലിഹാൻ ഖനി deputy general manager A K Sharma തുടങ്ങിയവർ ലിഫ്റ്റിൽ കുടുങ്ങിയവരിൽ ഉൾപ്പെടുന്നു. വിജിലൻസ് സംഘത്തിനൊപ്പം ഒരു മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറും ഉണ്ടായിരുന്നു. ഡോക്ടർമാരുടെ സംഘത്തെയും ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഖനിയിൽ കുടുങ്ങിയവരുമായി ആശയവിനിമയം സാധ്യമാവുന്നില്ലെന്നാണ് നിലവിലെ വിവരം. ഇതുവരെ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും സുരക്ഷിതരായി പുറത്തെത്തുമെന്നും സ്ഥലം എം എൽ എ ധർമ്മപാൽ ഗുജ്ജാർ പറഞ്ഞു. News desk, Jaihind news.